കല്യാണം അങ്ങോട്ട് കഴിഞ്ഞില്ല, അതിനു മുമ്പ് കൊഞ്ചിക്കാനും തുടങ്ങി.
എന്റെ ഭാര്യയല്ലേ, അവളെ ചിലപ്പോ ഞാൻ കൊഞ്ചിച്ചെന്നും ലാളിച്ചെന്നും താരാട്ട് പാടിയെന്നും ഇരിക്കും. അതിന് മുത്തശ്ശിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അധികം വാത്സല്യം കിട്ടാത്ത കൂട്ടത്തിലാണ് എന്റെ ഭാര്യയെന്ന് എനിക്ക് മനസ്സിലായി. അവളെ താരാട്ട് പാടിയിട്ടുള്ളത് അവളുടെ അമ്മ മാത്രമാണ്. അതിനൊപ്പം ചേരേണ്ട അച്ഛൻ ഓർമ്മ വെക്കുന്നതിന് മുമ്പേ പോയി. അതിനുശേഷം ആ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ അമ്മയെയും അമ്മയുടെ മൂത്ത മകളെയും ഒരടിമയായിട്ടാണ് കണ്ടിരിക്കുന്നത്.
ഏ, നല്ല നിലയിൽ അവളെ വളർത്തിയില്ലേ, പഠിപ്പിച്ചില്ലേ? രണ്ടാനച്ഛനായിട്ടും ഇവൻ അത്രയൊക്കെ ചെയ്തില്ലേ?
ആയിക്കോട്ടെ, നല്ല കാര്യം. അതിലൊന്നിലും ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ ഈ വീട്ടിലെ രണ്ട് പെൺമക്കളെയും എന്റെ തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ടപ്പോ ഒരു കാര്യം കൂടി നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകളുടെ ചെവിയിൽ പറഞ്ഞിരുന്നു. ഇവിടുത്തെ പോലെ തന്നെ ഇളയ മോൾക്ക് മൂത്ത മോൾ പാദസേവ ചെയ്യണമെന്ന്. മഹി എന്റെ ഭാര്യ, അവൾ പ്രധാനമായിട്ട് എന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാ എനിക്കൊപ്പം ചേർന്നത്, എന്നെ വിവാഹം കഴിച്ചത്. കൂട്ടത്തിൽ കുടുംബകാര്യങ്ങളും എന്റെ ബിസിനസ്സൊക്കെ വേണമെങ്കിൽ അവൾക്ക് നോക്കാം, അതും വേണമെങ്കിൽ മാത്രം. അതുപോലെ തന്നെയാണ് അവളുടെ അനിയത്തിയുടെ കാര്യവും. സ്വന്തം അനിയത്തിയാ, അതുകൊണ്ട് മഹി അവളെ സ്നേഹിക്കുന്നിടത്തോളം കാലം അവളെ ശ്രദ്ധിക്കാം. എന്ന് വെച്ച് എന്റെ ഭാര്യ അവളുടെ ബാല്യക്കാരിയാണെന്നൊന്നും ആരും കരുതണ്ട.
ഏ, അവക്ക് എന്ത് ചെയ്യണമെന്നൊക്കെ അവക്കറിയാൻ കണ്ണാ. ഇനി നീ അവളെ തിരുത്താനൊന്നും നിൽക്കണ്ട.
തിരുത്തും. എന്റെ ഭാര്യയുടെ ഭാഗത്തൊരു വീഴ്ച വന്നാൽ അവളെ തിരുത്തേണ്ടത് എന്റെ കടമയാ. അത് ഞാൻ കൃത്യമായി ചെയ്തിരിക്കും. ഞാൻ അടിമയായാലും എന്റെ ഭാര്യ മറ്റൊരാളുടെ അടിമയാവുന്നത് എനിക്കിഷ്ടമല്ല. അവൾ എനിക്ക് മുകളിലായിരിക്കണമെന്നാ എന്റെ ആഗ്രഹം.
ഹോ, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ പ്രതാപ.
എന്റെ കണ്ണ, അവളുടെ മോശ പ്രവൃത്തികൾക്ക് നീയും സാക്ഷിയല്ലേ?
അല്ല, ഒരുത്തൻ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് വീടിനകത്ത് കയറിയിട്ട് എന്റെ ഭാര്യയെപ്പറ്റി കള്ളക്കഥ ഉണ്ടാക്കിയാൽ അത് വിശ്വസിക്കാനും മാത്രം തരം താഴ്ന്ന ഒരു മനസ്സുള്ളവനല്ല ഞാൻ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എന്റെ അരയ്ക്ക് താഴോട്ടെ തളർന്നിട്ടുള്ളൂ, അതിന്റെ മുകളിലോട്ട് ഒരു തളർച്ചയില്ലാന്ന്. അത് മഹിക്കും അറിയാം. അതുകൊണ്ട് ഇന്ന് നടന്നതൊന്നും ഇനി ആവർത്തിക്കരുത്.
നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആ വീട്ടിൽ നിന്ന് ആരൊക്കെ പുറത്തു പോയാലും മഹി പുറത്തു പോകാൻ പോകുന്നില്ല. ഞാനവിടെ ഉണ്ടെങ്കിൽ അവൾ എനിക്കൊപ്പം കാണും. ഇത് പറയാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നത്.
അവള് പറഞ്ഞു വിട്ടതായിരിക്കും നിന്നെ.
ഇത്തരം ധാരണകൾ നിങ്ങൾക്കൊക്കെ ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ടാ കള്ളക്കഥയൊന്നും ഞാൻ വിശ്വസിക്കാത്തത്. മനുഷ്യനെ പരസ്പരം തമ്മിത്തല്ലിക്കുന്ന ശീലം ഇല്ലാത്തവളാ മഹി. അങ്ങനെയാ അവളുടെ അമ്മ അവളെ വളർത്തിയത്. അതിന് ആ അമ്മയോട് നന്ദി പറയാ വേണ്ടത്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.